ഹായ് ഗൈസ്, Explorewider. നമ്മൾ നല്ലൊരു അടിപൊളി റൂട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്ന നിൽക്കുകയാണ്. തമിഴ്നാടാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളെ കൂടെ ഒരു പാർട്ണർ വേറെ ഉണ്ട് ഇന്ന്.
പുതിയ ആളാണ്, പുതിയ ആളാണ്.
പുതിയ ആളാണ്, നാട്ടിലത്തെ നമ്മളൊക്കെ ചങ്കാണ്, ചൈൽഡ്ഹുഡ് ഫ്രണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒന്ന് പോകണത് നമ്മൾ അടിപൊളി റൂട്ടാട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഡീറ്റെയിൽസും കാണിച്ചു തരാം, പറഞ്ഞുതരാം. പോലെ നമുക്കിന്നാ.
നമ്മൾ 6 മണിക്കാണ് ഇവിടുന്ന് പോകാൻ പ്ലാൻ ചെയ്തത്. പക്ഷെ അവൻ നീച്ച തന്നെ 6 മണിക്കാണ്. ഞാൻ 6 മണിയാവുന്നതിന് കുളിയൊക്കെ കഴിഞ്ഞ് ഫുള്ള് സെറ്റായിരുന്നു. അങ്ങനെ 6 മണിന്ന് പറഞ്ഞത് ഓൻ്റെ കുളിയും മാറ്റിലൊക്കെ കഴിഞ്ഞേക്ക് 7 മണിയായി. ആദ്യം തന്നെ പമ്പ് കൊട്ടു, ഇന്ധനം നിറച്ചു. ഇനി നമ്മൾ നേരെ യാത്ര തുടങ്ങുകയാണ്. നമ്മൾ അട്ടപ്പാടി വഴിയാണ് ഈ യാത്ര പോകുന്നത്. തെങ്കര റോഡൊക്കെ ഫുള്ള് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. സത്യം പറഞ്ഞാൽ ഈ ഒരു റോഡും അട്ടപ്പാടി ചുരത്തിലെ റോഡും ടാറിങ് കഴിഞ്ഞാൽ അടിപൊളിക്കാരം. റേഡിയേഷനൊക്കെ നല്ല സെറ്റായിട്ട് നല്ല വൈബായിട്ട് പോകാം. പിന്നെ മുള്ളി ചെക്ക് പോസ്റ്റിലൂടെ തുറന്നു കഴിഞ്ഞാൽ നല്ല പൊളി വൈബേക്കാരം അതിലൂടെ യാത്ര ചെയ്യാൻ. മുള്ളി ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്തതിൻ്റെ യഥാർത്ഥ കാരണം അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
അട്ടപ്പാടി ചുരം കയറാൻ നിൽക്കണം. അതിൻ്റെ ഇടയിൽ നമ്മൾ ചായ കുടിച്ചാൻ വേണ്ടിയിട്ട്
വിചാരിക്കാൻ കേൾക്കുക.
ചുരം കയറുന്നത് ലാസ്റ്റ് പമ്പാണ്. പിന്നെ ചുരം കയറിയിട്ടുള്ളൂ ഗൈസ്. തെങ്കര റോഡ് ഫുള്ള് പണിയായതുകൊണ്ട് ഫുള്ള് മാസ്കും എന്താ ഗ്ലാസ്സൊന്നും ഇടാതെ ഇതിനെ പോലെ റിസ്ക്കാണ് ഗൈസ്.
രാവിലെ ഓരോ ചൂട് ചായ കുടിച്ച് ചുരം കയറാൻ തുടങ്ങി നമ്മൾ. സത്യം പറഞ്ഞാൽ രാവിലെ അട്ടപ്പാടി ചുരത്തിലൂടെയുള്ള യാത്ര അതും വേറൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. അട്ടപ്പാടി ചുരത്തിലൂടെ രാവിലെ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. നല്ല അടിപൊളി കാഴ്ചയായിരുന്നു രാവിലെ. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് അട്ടപ്പാടിയിൽ ശിവരാത്രി മഹോത്സവം നടക്കുന്ന കോവിലിനടുത്താണ് കേട്ടോ. ശിവരാത്രി മഹോത്സവം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വലിയൊരു ആഘോഷമാണ്. ഒരുപാട് പേരാണ് ഈ ഒരു ഉത്സവം കാണാൻ വേണ്ടി എത്തുന്നത്. രാത്രിയിലാണ് ഇവിടുത്തെ ആഘോഷ പരിപാടികളൊക്കെ ഉണ്ടാവുക.
അതിനെ പോകണു ആടിനെ.
ആടിനോ?
ആ, അപ്പം നിങ്ങൾ എവിടെ പോകണു?
ഞങ്ങൾ സത്യമംഗലം.
ഞങ്ങൾ സത്യമംഗലം.
സത്യമംഗലത്തിനിരുന്നു. അതെ, ഞാൻ കുറച്ച് നേരം നിങ്ങളിപ്പോൾ എന്നെ ഫോട്ടോ പിടിക്കാൻ വന്നത്.
അല്ലല്ല,
ആ,
ഞങ്ങൾ പോവുകയാണ്.
വെറുതെ നിങ്ങളെ കാണാൻ.
അങ്ങോട്ട് പോയപ്പോൾ കണ്ടപ്പോൾ പാട്ട്
അതെ, കണ്ടു. ആ,
കേട്ടിരുന്നു. അപ്പം അങ്ങനെ കണ്ടപ്പോൾ തോന്നി നിങ്ങളാണെന്ന്. അപ്പം അങ്ങനെ തിരിച്ചു പോന്നു സംസാരിക്കാൻ.
ഓ ഓ, കണ്ടു കണ്ടു.
സുഖം. ആ
ഇന്നൊരു മറുപ്പിനെ പോകാൻ വേണ്ടിയിട്ട് സപ്പം കൊണ്ടുവന്ന് ആടിനെ കെട്ടി വെച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് പോകണു.
ആ മരിപ്പോ?
ആ, ഇന്ന് മറുപ്പാണ് ആട് അടുത്ത് തന്നെ.
ആ
ഞങ്ങളുടെ ആൾക്കാർ ഒരാൾ മറിച്ചു, ഒരു വയസ്സാன ആൾ.
ആ
അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് സപ്പാത്തിന് പോകണം.
ആ
ശരി, പോട്ടെ.
ആ.
ഓക്കെ.
ആ, നമസ്കാരമാണ് കേട്ടോ.
ശരി.
നമ്മളങ്ങനെ പോകുന്നവർക്ക് നെഞ്ചമ്മനെ കണ്ട് സംസാരിച്ചു കേട്ടോ. നമുക്ക് എല്ലാവർക്കും നെഞ്ചമ്മനെ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും നിങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ ആനക്കട്ടി എത്തി. ആനക്കട്ടി ടൗൺ കഴിഞ്ഞ് കുറച്ച് പോകുന്ന കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പാലം കാണും. ഈ പാലം കഴിഞ്ഞ് ലെഫ്റ്റിലേക്കുള്ള റോഡാണ് സത്യമംഗലത്തേക്കുള്ള റൂട്ട്. ഈ ഒരു റൂട്ടിന് സത്യം പറഞ്ഞാൽ നല്ല മനോഹരമായ റൂട്ടാണ്. സമ്മർ ടൈമിലാണ് ഈ റൂട്ടിന് ഇത്രയും ഭംഗി. അപ്പോൾ മൺസൂണിലൊക്കെ അടിപൊളിയായി കാരണം.
നമ്മളൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി നിർത്തിക്കണം. പക്ഷെ ഇവിടെ കണ്ടോ പുളിങ്ങമ്മൊക്കെ, അല്ല പുളിമരത്തുമൊക്കെ കാണൊക്കെ പുളിങ്ങ. കാര്യം നാട്ടിലേക്ക് എത്തിയൊരു ബിസിനസ് ആക്കാം. പുളിമരത്തുമൊക്കെ ഫുള്ള് പുളിങ്ങനെ കായ്സ്. പുളിങ്ങമ്മല്ല, പുളിമരത്തുമൊക്കെ.
അപ്പോൾ ഈ റൂട്ടിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് എങ്ങനെയെന്ന് വെച്ചാൽ മണ്ണാർക്കാട്ടിൽ നിന്ന് അട്ടപ്പാടി, അട്ടപ്പാടിയിൽ നിന്ന് കാരമടൈ, അവിടുന്ന് സത്യമംഗലം. സത്യമംഗലം എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും മനസ്സിൽ ആദ്യമായിട്ട് ഓടി വരുന്നത് വീരപ്പൻ്റെ കഥ തന്നെക്കാരം. ഒരു കാട് ഒന്നാകെ അടക്കി ഭരിച്ചിരുന്ന ഒരാളാണ് വീരപ്പൻ. അതുകൊണ്ട് തന്നെ സത്യമംഗലം എന്ന് പറയുമ്പോൾ വീരപ്പനും വീരപ്പൻ്റെ ചരിത്രങ്ങളൊക്കെയാണ് മനസ്സിലേക്ക് ആദ്യം വരിക. ഒരുപാട് ആനകളെ വേട്ടയാടി പിടിച്ചതും വീരപ്പനെ പിടിക്കാൻ ചെന്ന ഫോറസ്റ്റുകാരെ വീരപ്പൻ തന്നെ വെടിവെച്ച് കൊന്നതുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഫോറസ്റ്റിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഈ റൂട്ടിലെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പകുതി മുക്കാൽ ഭാഗവും നമ്മൾ ഫോറസ്റ്റിലൂടെയൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. ഫോറസ്റ്റ് റൂട്ടൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ റൂട്ടാണിത്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഈ റൂട്ടിനെ പറ്റി അറിയാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫോറസ്റ്റ് റൂട്ടൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സും വൈൽഡ് ലൈഫൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവർക്ക് പറ്റിയ റൂട്ടാണിത്. ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ സത്യമംഗലം ടൗൺ എത്തി. ഇനി ഇവിടുന്ന് നമുക്ക് എന്തെങ്കിലും ലേറ്റായിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇനി ഇവിടുന്ന് പോകാണ്ടാവും കുറച്ച് ദൂരം.
സത്യമംഗലം ടൗണ്.
മൈസൂര്, റാണി, ഭവാനി.
തലവടി ഇങ്ങോട്ടേക്കല്ലേ
അപ്പോൾ സത്യമംഗലത്ത് നിന്ന് ഫുഡ് കഴിച്ച് ഇനി നമ്മൾ നേരെ പോകേണ്ടത് തലവടിയിലേക്കാണ്. ഈ റൂട്ട് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഫുള്ള് ഫോറസ്റ്റ് ആണ്. നമ്മൾ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ടാൽ കറക്റ്റ് തലവടി റൂട്ട് നമുക്ക് കിട്ടും. നമ്മൾ ഈ വന്ന എല്ലാ റൂട്ടും നമുക്ക് ഗൂഗിൾ മാപ്പ് വെച്ചിട്ട് ആ ലൊക്കേഷൻ ഇട്ട് നമുക്ക് കറക്റ്റായിട്ട് പോരാ.
ഗൈസ്, തലവടി പോണ വഴിക്ക് ചെറിയൊരു മല്ലികപ്പാടല്ലേ? കൊള്ളാം, നൈസ്. വാ.
നമ്മൾ പോകുന്ന വഴിക്ക് കണ്ട വലിയൊരു അമ്പലമാണിത്. ഇതിൻ്റെ ഫസ്റ്റ് ഭാഗം എനിക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയില്ല. കുറച്ച് പോകുന്ന കഴിഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ വീഡിയോ റെക്കോർഡിങ് ആക്കിയത്. അപ്പോൾ തന്നെ എത്ര വലുപ്പമുണ്ട് ഇതിന്, നല്ല വലുപ്പമുള്ളൊരു അമ്പലമാണിത്. അമ്പലത്തിൽ കുറേ ഭാഗങ്ങൾ പുതുതായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തലവടിയിലേക്കുള്ള റൂട്ടിൽ നമുക്ക് 27 ഹെയർ പിൻ ബെൻഡ് കയറാൻ കേട്ടോ. അതൊരു അടിപൊളി കാഴ്ചയാണ്. ആ ഹെയർ പിൻ ബെൻഡ് കയറിയിട്ടുള്ള കാഴ്ച ഒരു രക്ഷയില്ല. ഈ ഒരു യാത്രയിൽ ഈ റൂട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് സ്റ്റേറ്റ് ഇങ്ങനെ കറങ്ങി തിരിച്ച് നമുക്ക് കേരളത്തിലേക്ക് എത്താം. അങ്ങനെ നമ്മൾ ഹെയർ പിൻ ബെൻഡ് കയറി തുടങ്ങി കേട്ടോ.
ഗൈസ്, നമ്മൾ
നമ്മള് സത്യമംഗലം ഫോറസ്റ്റിലേക്കുള്ള എൻട്രിയിലാണ് പോയിക്കുന്നത്.
1100 അടിയാണ് സീ ലെവൽ.
ആ 1205.
അങ്ങനെ 27 ഹെയർപിൻ ബെൻഡൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് സത്യമംഗലം ടൈഗർ റിസർവിലേക്കുള്ള കവാടം നമുക്ക് കാണാം. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫോറസ്റ്റ് ഭാഗത്തേക്ക് നമ്മളെ കയറ്റി വിടില്ല. ഇവിടുത്തെ ലോക്കൽസിനെ മാത്രമേ കയറ്റി വിടുള്ളൂ. അവിടുന്ന് കുറച്ചുകൂടെ സ്ട്രൈറ്റ് പോന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന സത്യമംഗലം ടൈഗർ റിസർവിലൂടെ യാത്ര ചെയ്യാം. ഈ കാണുന്ന ഫോറസ്റ്റിലൂടെ പോകാൻ നമുക്ക് അനുമതിയുണ്ട്. ഇവിടെ ചെക്ക് പോസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഫസ്റ്റ് കണ്ട ചെക്ക് പോസ്റ്റിൽ അവിടെ കയറാതെ സ്ട്രൈറ്റ് കുറച്ച് ദൂരം കൂടി പോന്നാൽ നമുക്ക് തലവടിയിലേക്കുള്ള റോഡ് കാണും, ലെഫ്റ്റ്. ആ റോഡിന് കയറി കഴിഞ്ഞാൽ നമുക്ക് സത്യമംഗലം ടൈഗർ റിസർവിലൂടെ തലവടിയിലെത്താം. തലവടി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ചെറിയൊരു ഗ്രാമപ്രദേശമാണ്. ഈ ഒരു റോഡിലൂടെയുള്ള യാത്രയും മനോഹരമാണ്. വളരെ ചെറിയ വീതി കുറഞ്ഞ റോഡാണ് തലവടിയിലേക്ക്. ഇതുമൊരു ഫോറസ്റ്റ് റൂട്ടായതുകൊണ്ട് തന്നെ ഈ കാണുന്ന സ്ഥലത്തൊക്കെ വന്യമൃഗങ്ങൾ വന്ന് വെള്ളം കുടിക്കുന്ന സ്ഥലമാണിത്.
ആനകൾ വെള്ളം കുടിക്കാൻ സ്ഥലമൊക്കെ ആനകളെ.
നമ്മൾ പോകുന്ന ഈ ഒരു റൂട്ടിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാമുകളിലൊന്നായ ഭവാനി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്ന് ഈ തലവടി എന്ന് പറയുന്ന ചെറിയ ഗ്രാമമൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബന്ദിപ്പൂർ ഫോറസ്റ്റ് വഴി നിലമ്പൂരിലേക്ക് എത്താം. പോകുന്ന വഴിയിൽ നമുക്ക് ഇവിടുത്തെ പരമ്പരാഗത കൃഷികളും കൃഷിരീതികളൊക്കെ കാണാം. കാബേജ്, റാഗി, കോറ, കരിമ്പ്, കടുക് ഇങ്ങനത്തെ കൃഷികളൊക്കെ നമുക്കിവിടെ കാണാം.
ഉരുളക്കിഴങ്ങല്ലത്. അപ്പോൾ നമ്മൾ എന്താ സത്യമംഗലത്ത് നിന്ന് തലവടിയിൽ നിന്ന് ഇറങ്ങി ബന്ദിപ്പൂര്, കൂടല്ലൂര്, ധർമ്മസ്ഥലം നമ്മൾ നിൽക്കണം അല്ലേ?
ധർമ്മസ്ഥല.
നല്ല അടിപൊളി റൂട്ടാട്ടോ ഗൈസ്. നല്ല ഒരു ഗ്രാമീണ ഭംഗിയൊക്കെ അല്ലേ, വാരിത്തുളുമ്പണ ഒരു നല്ല അടിപൊളി റൂട്ടാണ്. നമ്മൾ തലവടിയിൽ നിന്ന് അവിടുന്ന് ഗൂഗിൾ മാപ്പ് ഇട്ടാൽ നമുക്ക് ലൊക്കേഷൻ കിട്ടും. നല്ല അടിപൊളി റൂട്ടാണ്. നമ്മൾ ബന്ദിപ്പൂരിലെ ബന്ദിപ്പൂര് ഫോറസ്റ്റ്. ഇവിടെ ചെറിയൊരു കട ഉണ്ട്. അവിടെ നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങി. ഇതൊരു വ്യൂ, നല്ല സെറ്റ് പ്ലേസ് അവിടെയൊക്കെ. ഇവിടുന്ന് ഇവിടെ കുറേ കുട്ടികൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫാൻസ് ആയില്ലേ. അപ്പോൾ നമുക്ക് നേരെ ബന്ദിപ്പൂര്.
ഗ്ലൗ.
ഗൈസ്, അപ്പോൾ നമ്മൾ ബന്ദിപ്പൂര് ഫോറസ്റ്റ് എത്തിക്കണം. നമുക്ക് ഇപ്പോൾ ഏതായാലും വൈകുന്നേരം ആകാനായി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ കാണുകയാണെങ്കിൽ പൊളിക്കും. ഗ്ലൗസ് ഉണ്ടോ നിനക്ക്? ആ ബന്ദിപ്പൂർ ഫോറസ്റ്റ് പിന്നെ മാനിന് പഞ്ചുണ്ടാവില്ല
ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മൃഗങ്ങളുള്ളത്
ഇതിലല്ലേ?
ഇന്ത്യയിലെ.